നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഈ ഒരാഴ്ച എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ആഴ്ച പ്രത്യേകിച്ചിട്ട് ഗ്രഹങ്ങൾക്കൊരു മാറ്റം എന്ന് പറയാൻ ഇല്ല. സൂര്യൻ്റെയും ചൊവ്വയുടെയും ബുധൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി മകരൻ രാശിയിലാണ്. വ്യാഴം നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മിഥുൻ രാശിയിലും അതുപോലെ തന്നെ മീനൻ രാശിയിൽ ശനിയും സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ കുംഭം ചിങ്ങൻ രാശികളായിട്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ചന്ദ്രൻ മേടം, എടവം, മിഥുനം ഈ മൂന്ന് രാശികളിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫലത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ മേടക്കൂറുകാരെ സംബന്ധിച്ച് ആദ്യത്തെ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യകാൽ ഭാഗമടങ്ങിയ ഈ മേടം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിലവിലെ പന്ത്രണ്ടിലെ ശനി, അതുപോലെ തന്നെ മൂന്നിലെ വ്യാഴം, പത്തിലെ ചൊവ്വ ശുക്രന്മാർ ഒക്കെ തന്നെ ഇവർക്ക് അല്പം പ്രതികൂല രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എങ്കിൽ കൂടിയും സൂര്യൻ്റെയും അതുപോലെ തന്നെ ബുധൻ്റെയും സ്ഥിതി ഇവർക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ കർമ്മപരമായ രീതിയിൽ ഇവർക്ക് പുരോഗതി നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. ധനസംബന്ധമായ കൊടുക്കൽ വാങ്ങൽ ചെയ്യുന്നവർക്ക് അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണകരമായ ഒരു വാരമാണ്. അതുപോലെ തന്നെ കടം കൊടുത്തതോ മറ്റോ ആയ പണം തിരികെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സാഹചര്യങ്ങളും നമുക്ക് വന്നു ചേരുന്ന കാലമാണ്. ഗൃഹത്തിൽ സമാധാനമായ അന്തരീക്ഷം ലഭിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ നിലവിൽ വരുന്നതാണ്. ഭാര്യ സന്താനാദികളെ കൊണ്ടും അച്ഛനമ്മ അതുപോലെ തന്നെ കുടുംബജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു കാലമാണ്. അകന്നു നിൽക്കുന്ന കുടുംബജനങ്ങളുമായി സൗഹൃദം പുനഃസ്ഥാപിക്കാൻ പറ്റിയൊരു കാലമായിട്ടും നമുക്കിതിനെ വിശേഷിപ്പിക്കാം. എങ്കിലും അനാവശ്യമായ ചിന്ത, അതുപോലെ തന്നെ ഭയം, ഉറക്കില്ലായ്മ ഇവയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. കടബാധ്യത ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ട് ടെൻഷൻ അടിക്കാനും ഒക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എങ്കിലും ആഴ്ചയുടെ അവസാന ഭാഗം എത്തുമ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം ഇവർക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. പ്രണയബന്ധം ഉള്ള ആൾക്കാർക്ക് ഈ ആഴ്ച അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങളോ അകൽച്ചയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ കേസ് ഉത്ഭവിക്കുവാനോ നിയമസംബന്ധമായ ചില പ്രശ്നങ്ങൾക്കോ സാധ്യത കാണുന്നു. വാഹനം സൂക്ഷിച്ചുപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് കാലിനെയും അതുപോലെ തന്നെ തലയെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഉടലെടുക്കാനും സാധ്യത കാണുന്നുണ്ട്. നിലവിലെ ഏഴര ശനിപ്പഴ, മൂന്നിൽ വ്യാഴമ്പഴ ഒക്കെയുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ ശാസ്താവിന് അതുപോലെ തന്നെ വിഷ്ണു ഭജനം പോലുള്ള കാര്യങ്ങളൊക്കെ ഇവരും തുടർന്നും ചെയ്ത് മുന്നോട്ട് നീങ്ങുക. അടുത്ത ഇടവൻ രാശിയാണ്. ഇടവൻ രാശി എന്ന് പറയുന്നത് കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ രാശിയാണ്.
ഈ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇവർക്ക് രണ്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം, പതിനൊന്നിലെ ശനി, ഒൻപതിലെ ശുക്രൻ, ഈ ഗ്രഹങ്ങളൊക്കെ അനുകൂല സ്ഥിതിയിലാണ് ഉള്ളത്. എങ്കിലും ഒൻപതിലെ സൂര്യൻ്റെയും ചൊവ്വയുടെയും ബുധൻ്റെയും സ്ഥിതി അല്പം ദോഷമായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ ചില ധനനഷ്ടങ്ങൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബിസിനസ്സിലോ അതുപോലെ തന്നെ മറ്റ് ഷെയർ മാർക്കറ്റുകളിലൊക്കെ പണം നിക്ഷേപിക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകളെ കൊണ്ട് ചില മനപ്രയാസങ്ങൾ ഒക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള യാത്രകളോ മറ്റ് കർമ്മ പദ്ധതികളോ മാറ്റിവെക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങളെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അത് ഹേതുവും ചില മനപ്രയാസങ്ങൾക്കും സാധ്യത കാണുന്നു. എങ്കിലും ആഴ്ചയുടെ അവസാന ദിവസം അതിനൊരു പരിഹാരവും ഇവർക്ക് വരുന്നതാണ്. അച്ഛൻ്റെ ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും കർമ്മ മേഖലയിൽ ഇവർക്ക് പുരോഗതി കൈവരിക്കാനുള്ള ഒരു സാഹചര്യം ഉടലെടുക്കുന്ന ഒരു കാലമാണ്. ജോലിയിൽ പുതുതായിട്ട് മാറാനോ അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ മുതലായ കാര്യങ്ങൾക്കൊക്കെ തന്നെ ഒരു സാധ്യത സൂചിപ്പിക്കുന്ന ഒരു കാലമാണ്. കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കാനിട വരും. അതുപോലെ തന്നെ തങ്ങളുടെ കഴിവിനെ സഹപ്രവർത്തകരോ മേലധികാരികളോ പുകഴ്ത്തുവാനും അത് ഭാവിയിൽ ഇവരുടെ കർമ്മ മേഖലയിൽ കൂടുതൽ ശോഭനീയമായ ഒരു അവസരത്തിന് വഴിതെളിക്കുന്നതുമാണ്. എങ്കിലും സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം ലഭിക്കാനുള്ള ചില സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കഴിവുകളെ കൊണ്ടോ കലാപരമായിട്ടുണ്ടാകുന്ന കഴിവുകളെ കൊണ്ടോ മനസ്സിന് കുളിർമ ലഭിക്കാനും ഇടവരുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. എങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ അകൽച്ചയ്ക്കോ ഉള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രണയബന്ധം ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിലും ചില വിള്ളലുകൾക്കുള്ള സാധ്യതയാണ് കാണുന്നത്. പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ഒരു ആഴ്ച അനുകൂലമാണ്. പ്രത്യേകിച്ചിട്ടും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് മിഥുനൻ രാശിയാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് മകീരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഒരു രാശിയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം പൊതുവെ നല്ലതായിട്ട് കാണുന്നു. സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും തരത്തിലുള്ള ചില പ്രൊജക്റ്റുകളോ ബിസിനസ്സുകളോ ആരംഭിക്കാൻ ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്.
കാര്യവിജയങ്ങളും അതുപോലെ തന്നെ സന്താന സൗഖ്യങ്ങളും ധനസമൃദ്ധിയും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ത്രീ ലാഭം എന്ന് പറയുന്നതുകൊണ്ട് തന്നെ വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു സമയമായിട്ട് പറയാം. അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും ഈ ഒരു വാരത്തിൻ്റെ ഒരു ഫലമാണ്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾക്ക് കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ആരോഗ്യപരമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കൊണ്ട് ചില ക്ലേശങ്ങൾ, അതുപോലെ തന്നെ നിയമസംബന്ധമായിട്ടുണ്ടാകുന്ന കേസ്, നിയമസംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനനഷ്ടം എന്നുള്ളതും മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഷെയർ മാർക്കറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക എന്നുള്ളത്, ഊഹ കച്ചവടം പോലുള്ള കാര്യങ്ങളൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അഭിപ്രായം. ആരോഗ്യ സംബന്ധമായിട്ട് എല്ലിനെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നു. വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് നീർവീക്കം വരുവാനും അത് മുട്ടുകൾക്ക് ബാധിക്കാനും അവരുടെ നടത്തത്തിനെ അത് ദോഷകരമായി ബാധിക്കാനൊക്കെ ഒരു സാധ്യത ഉണ്ട്. കടബാധ്യത ഉള്ളവർക്ക് അതിൽ നിന്നൊരു മോചനം ലഭിക്കാനുള്ളൊരു വഴിയും ഇവർക്ക് തെളിഞ്ഞു വരുന്നതാണ്. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് പാസ്സാവാനുള്ള ഒരു യോഗമുണ്ട്. ജോലി സംബന്ധമായ കാര്യങ്ങളിലും ഇവർക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന വാർത്തകൾ കേൾക്കാനുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടാവുന്നതാണ്. എങ്കിലും നിലവിലെ കണ്ടകശനിപ്പഴ, ജന്മവ്യാഴപ്പഴ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം, ശാസ്താഭജനം, ശനിയാഴ്ച വ്രതം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ ഇവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ ഈ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ധനനഷ്ടം ഇവർ ശ്രദ്ധിക്കണം. ബിസിനസ്സിലായാലും മറ്റുള്ള ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില നഷ്ടസാധ്യതകൾ കാണുന്നു. തനിക്ക് ലഭിക്കേണ്ടതായ ധനങ്ങളോ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളോ തിരികെ ലഭിക്കാനോ മറ്റു കാലതാമസം നേരിടാനും അത് ഹേതുകം ചില മനപ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർ വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായ ടെൻഷൻ, ഉത്കണ്ഠ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ ദേഷ്യം പ്രകടിപ്പിക്കാനും മറ്റുള്ളവരിൽ നിന്ന് പഴി കേൾക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എങ്കിലും കഴിഞ്ഞ കുറേ കാലമായിട്ട് തുടങ്ങാൻ ഉദ്ദേശിച്ച പ്രൊജക്റ്റുകളോ അതുപോലെ തന്നെ മറ്റ് കർമ്മ സംബന്ധമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളോ ഇവർക്ക് പുനരാരംഭിക്കാനും അത് ഹേതുകം ചില നേട്ടങ്ങൾക്കുള്ള യോഗവുമുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളൊക്കെ അനുകൂലമാണ്.
വിദ്യാർത്ഥികൾ പ്രത്യേകിച്ചിട്ടും മൂകാംബിക ഭജനൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ അകൽച്ചയ്ക്കോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. പ്രണയബന്ധമുള്ളവർക്കും ഈ ഒരു വാരം അത്ര നന്നല്ല. എന്തെങ്കിലും നിസ്സാരമായ പ്രശ്നങ്ങളെ കൊണ്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്ന് അകൽച്ചയ്ക്കുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ടാണ് എല്ലാവരും വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് ആദ്യമേ പറയാൻ കാരണം. ഉപരിപഠനവുമായി ബന്ധപ്പെട്ടോ മറ്റോ തങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്കോ എന്തെങ്കിലും തരത്തിലുള്ള ചില പ്രതികൂല അനുഭവങ്ങൾ നേരിടുന്നത് വഴി ചില മനോദുഃഖങ്ങൾക്കുള്ള സാധ്യതയും ഉണ്ട്. കർമ്മപരമായിട്ട് ജോലി മാറാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചുകൊണ്ട് മാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് ഒരു ജാതക പരിശോധനയൊക്കെ നടത്തിക്കൊണ്ട് മാത്രം സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ആരോഗ്യപരമായിട്ട് ഇവർക്കും കാലിനെ അതുപോലെ തന്നെ മുട്ടിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില മുറിവുകളോ അപകടങ്ങളോ പറ്റാൻ സാധ്യതയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങൾ ഇവ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടുതൽ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഉള്ള ആൾക്കാർ ജാതക പരിശോധന നടത്തി അതിനു വേണ്ടിയിട്ടുള്ള തക്കതായ പരിഹാരക്രിയകളൊക്കെ ചെയ്യുക. നിലവിൽ ശാസ്താവിനെയും വിഷ്ണുവിനെയും ഇവർ ഭജിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങുക. അടുത്തത് ചിങ്ങൻ ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശി എന്ന് പറയുന്നത് മകവും പൂരവുത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗവും അടങ്ങിയ രാശിയാണ്. ഇവർക്ക് അഷ്ടമശനിപ്പഴ ദോഷമാണെങ്കിലും പതിനൊന്നിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് പലർക്കും ദൈവാധീനം കൊണ്ട് നമുക്ക് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, പ്രൊമോഷൻ മുതലായ കാര്യങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അതിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. കാര്യവിജയങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നതുകൊണ്ട് തന്നെ നമ്മൾ ശ്രമിക്കുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ശത്രുക്കളുടെ നാശങ്ങളും അതുപോലെ തന്നെ സന്താന സൗഖ്യങ്ങളും വന്നു ചേരും. സന്താന ലാഭം, സന്താനങ്ങളെ കൊണ്ട് നേട്ടം ഒക്കെ ഈ ഒരു സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രതാപശക്തി വീണ്ടെടുക്കുവാനും സന്താന സൗഖ്യം ഒക്കെ ഇവരുടെ ഒരു ഫലമായിട്ട് പറയാം. കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്നു, സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നു, പുതിയ കുടുംബ ബന്ധങ്ങൾ വന്നു ചേരുന്നു. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ ഗൃഹം അതുപോലെ തന്നെ ഭൂമി ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലതാണ്. ഗൃഹോപകരണങ്ങൾ വാങ്ങുക, അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങുക, അതൊക്കെ ഈ ഒരു സമയം നമുക്ക് നല്ലതായിട്ട് പറയാം. കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികമായിട്ട് ഗുണങ്ങളാണ് വന്നു ചേരുന്നത്.
അതുപോലെ തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് ചില ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു സമയമാണ്. പ്രവർത്തനങ്ങളിൽ അതുപോലെ തന്നെ നേട്ടം കൈവരിക്കുവാനും സാധിക്കുന്ന സമയമാണ്. കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. ആരോഗ്യപരമായിട്ട് കണ്ണിനെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി പരിഹാര ക്രിയകളൊക്കെ നടത്തി ഇവർ മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമാണ്. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശി എന്ന് പറയുന്നത് ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം സന്താനങ്ങളെ കൊണ്ടോ ബന്ധുജനങ്ങളെ കൊണ്ടോ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൈവരുന്നൊരു കാലമാണ്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദേശവുമായി ബന്ധപ്പെട്ടിട്ട് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ലാഭം, പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനോ അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഗുണങ്ങൾ വന്നു ചേരാനും പറ്റിയ സമയമാണ്. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് അതിൽ നിന്ന് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായവ വാങ്ങുവാനും അനുകൂലമാണ്. ഉദര സംബന്ധമായ രോഗങ്ങൾ ഇവർ സൂക്ഷിക്കുക. ദാമ്പത്യ ജീവിതത്തിലും ഇപ്പോൾ അതുപോലെ തന്നെ പ്രണയിനികൾ തമ്മിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉടലെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വാക്ക് സംബന്ധമായ ചില പ്രശ്നങ്ങളെ കൊണ്ട് ചില മനപ്രയാസങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിലും പഠന കാര്യങ്ങളൊക്കെ തന്നെ അനുകൂലമാണ്. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കാൻ സാധിക്കുക വഴി അത് ഹേതുകം ചില തൊഴിൽ നേട്ടങ്ങൾക്കുള്ള സാധ്യതയും ഉണ്ട്. ഇവരും പത്തിൽ വ്യാഴം കണ്ടകശനി ഇപ്പോഴൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വാഹനം സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശാസ്താവിനെയും അതുപോലെ തന്നെ വിഷ്ണു ഭജനൊക്കെ ചെയ്ത് മുന്നോട്ട് നീങ്ങുക. അടുത്ത തുലാവൻ രാശിയാണ്. തുലാവൻ രാശി എന്ന് പറയുമ്പോൾ ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് പൊതുവെ നല്ലതായിട്ട് കാണുന്നു. സഹായികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പ്രൊജക്റ്റുകളൊക്കെ ഇവർക്ക് തുടങ്ങിയാൽ ഗുണകരമായിട്ട് ഭവിക്കുന്ന ഒരു സമയമാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടമോ കാര്യവിജയമോ യാത്രയിൽ ഈ ബന്ധപ്പെട്ട് നേട്ടങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ മധ്യകാലഘട്ടത്തിൽ ഇവർക്ക് സാമ്പത്തികമായിട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചില സാമ്പത്തിക ചെലവുകൾ വന്നു ചേരാനുള്ള ഒരു സാധ്യതയുണ്ട്. തൊണ്ടയെയും എല്ലിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ, വാദസംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് രോഗം മൂർച്ഛിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കടബാധ്യത ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നൊരു മോചനം ലഭിക്കാനുള്ളൊരു വഴിയും അവർക്ക് തുറന്നു വരുന്നതാണ്.
എങ്കിലും ഭാര്യയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചില രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസം, ദാമ്പത്യ രീതി ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ അനർഹമായ ചില കൂട്ടുകെട്ടിൽ കൂടിയോ മറ്റോ ചില അപവാദങ്ങളോ മറ്റും കേൾക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ള മറ്റൊരു കാര്യം. രക്തദൂഷമായിട്ടുള്ള അസുഖങ്ങൾ, ഉദരരോഗങ്ങളും ഇവർ സൂക്ഷിക്കണം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത് യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇവർ മുന്നോട്ട് നീങ്ങുക. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ രാശിയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമാണ്. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ പൊതുവെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടവും പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥതയോടും കാര്യപ്രാപ്തിയോടും കൂടി ഇടപഴകാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ മേലധികാരികളുടെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയും പ്രശംസയും അഭിനന്ദനങ്ങളും പിടിച്ചുപറ്റാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. യാത്ര കൊണ്ട് ചില ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. എങ്കിലും ജീവിത പങ്കാളിക്കോ സഹോദരനോ ശാരീരികമായ ചില അവശതകളെ കൊണ്ടോ ചില മനപ്രയാസങ്ങൾ കരുതിയിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ പിതാവിനെയും മാതാവിൻ്റെയും ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. വിദ്യാർത്ഥികൾക്കും പരീക്ഷാ ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങൾ അനുകൂല കാലമാണ്. പുതിയ ഗൃഹനിർമ്മാണാദി പ്രവൃത്തികൾ തുടങ്ങാൻ ഇവർക്ക് അനുകൂല സമയമാണ്. പുതിയ ഗൃഹം, ഭൂമി, വാഹനം മുതലായവ വാങ്ങുവാനും അനുകൂല കാലമായിട്ട് തന്നെയാണ് പറയേണ്ടത്. തൊഴിൽ മേഖലയിലും ചില ഗുണങ്ങൾ വന്നു ചേരാനുള്ള ഒരു സാധ്യതയും സൂചിപ്പിക്കുന്ന സമയമാണ്. എങ്കിലും കേസ് നിയമസംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അതുകൊണ്ട് തന്നെ അനാവശ്യമായ കാര്യങ്ങളിലോ പൊതുകാര്യങ്ങളായാലും കുടുംബകാര്യങ്ങളായാലും ഇടപഴകുമ്പോഴും അഭിപ്രായം പറയുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ സുപ്രധാനമായ രേഖകളോ ധനങ്ങളോ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുക. അഷ്ടമത്തിൽ വ്യാഴംപഴ നിലവിലുള്ളതുകൊണ്ട് തന്നെ വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഇവരും മുന്നോട്ട് നീങ്ങുക. അടുത്തത് ധനുക്കൂറാണ്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗമടങ്ങിയ ഈ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ധന സംബന്ധമായ നേട്ടങ്ങൾ, അതുപോലെ തന്നെ കൊടുക്കൽ വാങ്ങലൊക്കെ നടത്താൻ ഇവർക്ക് പല അനുകൂലമാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. രാജബഹുമതി എന്ന് പറയുമ്പോൾ കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ബഹുമതി ലഭിക്കാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ വിദ്യാ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളും അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. കുടുംബത്തിൽ പൊതുവെ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കുന്ന കാലം തന്നെയാണ്. എങ്കിലും നിയമസംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പൊതുവെ ഗുണകരമല്ല. ശത്രുക്കളുടെ ഉപദ്രവം, അതുപോലെ തന്നെ കളവ് നടക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കണ്ണിനെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഇവർ ശ്രദ്ധിക്കുക. ശ്രീകൃഷ്ണന് പാൽപ്പായസം, നെയ്വിളക്ക് ഇവയും ശാസ്താവ് നീരാഞ്ജനവും നടത്തി പ്രാർത്ഥിക്കുന്നവർക്ക് ഗുണകരമാണ്.
അടുത്തത് മകരക്കൂറാണ്. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമെടുക്കാൻ പറ്റിയ സമയമാണ്. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം വന്നു ചേരാനുള്ള ഒരു സാധ്യത കാണുന്നു. ആഴ്ചയുടെ അവസാന ദിവസം ഇവർക്ക് കണ്ണിനെയോ ഹൃദയത്തിനോ ബാധിക്കുന്ന ശാരീരികമായ അവശത വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇവരുടെ പിതൃതുല്യരായ വ്യക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശത അനുഭവിക്കാനും സാധ്യത കാണുന്നു. അഗ്നിഹേതുകമായും മറ്റും അപകടങ്ങളും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൊണ്ട് മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിതാവിനോ മാതാവിനോ ആരോഗ്യപരമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കൊണ്ട് ചില മാനസിക പ്രയാസങ്ങൾ വന്നേക്കാനിടയുണ്ട്. സാമ്പത്തികപരമായിട്ട് വലിയ ദോഷം ഇല്ല. പ്രവർത്തനരംഗത്തും വലിയ ദോഷങ്ങളൊന്നും ബാധിക്കാനിടയില്ല. എങ്കിലും അധ്വാനം എങ്കിലും തൊഴിൽ മേഖലയിൽ അധ്വാനം വർദ്ധിക്കാനും ഇടയുണ്ട്. അത് ഹേതുകം ചില മനപ്രയാസങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. സഞ്ചാരം നിമിത്തം ചില മനക്ലേശങ്ങൾക്കുള്ള യോഗം പറയാം. അതുപോലെ തന്നെ ബന്ധുക്കൾ തമ്മിൽ അല്ലെങ്കിൽ അയൽവാസികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ അകൽച്ചയ്ക്കോ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ജന്മത്തിലെ ജന്മരാശിയിലെ സൂര്യൻ, ചൊവ്വ, ബുധൻ ഇവ കാര്യതടസ്സങ്ങളും രോഗാരിഷ്ടതയും ശത്രുപദ്രവങ്ങളും അതുപോലെ തന്നെ ബന്ധുകലഹങ്ങളൊക്കെ ഉണ്ടാക്കും. അതൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശിവഭജനം, അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം, ഇതൊക്കെ ഇവർ ചെയ്യുന്നത് ഈ ഒരു സമയത്ത് നല്ലതാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശി എന്ന് പറയുന്നത് അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ രാശിയാണ്. ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം പിതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശതയ്ക്കോ അതുപോലെ തന്നെ ഇവരുടെ തന്നെ മക്കളെ കൊണ്ട് ചെറിയ രീതിയിലുള്ള മനോദുഃഖങ്ങളോ വന്നു ചേരാനിട കാണുന്നുണ്ട്. എങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ ഒരു പരിഹാരം മാറ്റവും വരുന്നതാണ്. ചില ദീർഘദൂര യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഇവരെ സംബന്ധിച്ചിടത്തോളം കടബാധ്യതയിൽ നിന്നും ഒരു മോചനം ലഭിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. കർമ്മമേഖലയിൽ നല്ല രീതിയിൽ തന്നെ തുടർന്നു പോകാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നു. ഹൃദയം, കണ്ണ് ഇവയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇവർ സൂക്ഷിക്കണം. അതുപോലെ തന്നെ വാഹനം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യമായ ഉത്കണ്ഠ, ദേഷ്യം, ടെൻഷൻ ഒക്കെ ഇവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ, ദേഷ്യം പരമാവധി കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇവരുടെ വാക്കുകളെ കൊണ്ട്, അസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഇവരുടെ വാക്കുകളെ കൊണ്ട് ചില മനോദുഃഖങ്ങൾ വന്നു ചേരാനും ശത്രുതാ മനോഭാവം മറ്റുള്ളവർക്ക് നിങ്ങളിലേക്ക് വന്നു ചേരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ടും വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രണയിനികൾ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പരീക്ഷാ ഇൻ്റർവ്യൂവിലൊക്കെ അനുകൂലമായിട്ടുണ്ടാകുന്ന ചില തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുന്നൊരു സമയമാണ്. സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയ ഒരു സമയം തന്നെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. നിലവിൽ ശനിപ്പഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ ശാസ്താവിന് നീരാഞ്ജനൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. അടുത്തത് മീനൻ രാശിയാണ്. മീനൻ രാശി എന്ന് പറയുന്നത് പൂരട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രങ്ങളടങ്ങിയ രാശിയാണ്. ഇവർക്ക് ജന്മശനിപ്പഴ, അതുപോലെ തന്നെ നാലില് വ്യാഴം, പത്തിലെ ചൊവ്വ ഇതെല്ലാം അല്പം ദോഷമാണെങ്കിലും ബുധൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി ഗുണകരമായിട്ട് കൊണ്ട് തന്നെ കർമ്മ പുരോഗതിയും സ്ഥാനലബ്ധിയും ബന്ധുഗുണങ്ങളും വന്നു ചേരും. ധനലാഭങ്ങൾ, സന്താന സൗഖ്യങ്ങൾ, പുതിയ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും പുതിയ വാഹനം വാ മാറ്റി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ പിടിച്ചുപറ്റുവാനും സാധിക്കുന്നതാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണെങ്കിലും ആഴ്ചയുടെ മധ്യ കാലഘട്ടം എത്തുമ്പോൾ സാമ്പത്തികപരമായ രീതിയിൽ ചെറിയൊരു ചെലവുകൾക്കുള്ളൊരു സാധ്യത ഉണ്ട്. ആരോഗ്യ സംബന്ധമായ തൊണ്ടയെയും എല്ലിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. കടബാധ്യത ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള ചില വഴികൾ ഇവർക്ക് തുറന്നു വരുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നൊരു സഹായങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കടം കൊടുത്തതോ മറ്റുമായ പണം തിരികെ ലഭിക്കാനുള്ള ഒരു സാധ്യതയും സൂചിപ്പിക്കുന്നു. വിദേശവുമായി ബന്ധപ്പെട്ടും മറ്റും ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങൾ അനുകൂലമായിട്ടുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിൽ ദൃഢതയും സന്താനങ്ങളെ കൊണ്ട് മനോഗുണങ്ങളും വന്നു ചേരും. പ്രണയബന്ധം ഉള്ള ആൾക്കാർക്ക് അതിലും അനുകൂലമായിട്ടുണ്ടാകുന്ന സമയം തന്നെയാണ്. അകന്നു കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാരോ പ്രണയിനികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അനുകൂലത്തിൽ വന്നു ചേരാനുള്ള ഒരു സമയം കൂടിയായിട്ട് പറയാം.
നിലവിൽ ഏഴരശനിപ്പഴ അതുപോലെ തന്നെ വ്യാഴപ്പഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇവരും ശാസ്താവിനെയും വിഷ്ണുവിനെയൊക്കെ ഭജിച്ച് മുന്നോട്ട് നീങ്ങുക. ഇത് നാള് പ്രകാരമുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു ഫലം മാത്രമാണ്. ജാതകത്തിലെ ദശാവഹാരങ്ങൾ, ഛിദ്രങ്ങൾ ഒക്കെ അനുകൂലമോ പ്രതികൂലമോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ ജീവിതത്തിലെ ഒരു സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിശദമായി ചിന്തിച്ചിട്ട് തീരുമാനിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ വിശദമായി അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ നമ്പർ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ചെറിയ സംശയങ്ങളാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. എല്ലാവർക്കും നല്ലൊരു ആഴ്ച വന്നു ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.